Bigg Boss Malayalam season 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ഇന്നലെ നടന്നൊരു ആക്ടിനെ കുറിച്ചാണ്. മറ്റൊന്നല്ല, അത് ഇപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇപ്പോൾ അത് ബിഗ് ബോസ് ഹൗസിലൊരു വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമ ആര്യനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ ആര്യൻ കിടക്കുന്ന ബെഡിനകത്ത് അവിടെ നെവിൻ പോയി കിടക്കുന്നു. അവിടുന്ന് ആര്യൻ നെവിനെ ചവിട്ടിയും മുന്തി തള്ളിയൊക്കെ അവിടുന്ന് മാറ്റുന്നു. ആ സമയത്താണ് റെന ഒരു തമാശക്കുന്ന രീതിയിൽ ആര്യന്റെ ബെഡ് പോയി കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ റെനയുടെ മേളിലേക്ക് കയറി കിടക്കാൻ പോകുന്ന പോലെ ആര്യൻ വരുന്നു. റെനയുടെ ദേഹത്തിന്റെ അപ്പുറത്തേക്ക് കാലൊക്കെ എടുത്ത് വെച്ച് കിടക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് റെന ഞെട്ടി അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു. അത് നമ്മുടെ ബിന്നിയോട് സംസാരിക്കുന്നുണ്ട് അവിടെ കിടന്നിട്ട്. ബിന്നി പക്ഷേ അവിടെ പറയുന്നത് നിനക്ക് അങ്ങനെ പ്രശ്നമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നീ അത് പറയണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കാ, തമാശയായിട്ട് വിട്ടാൽ മതി എന്നുള്ളത്. പക്ഷേ അത് റെനയ്ക്കൊരു പ്രശ്നമാണ് എന്നുള്ളത് ഇന്നത്തെ ലൈവിൽ മനസ്സിലാവുന്നുണ്ട്. ഇന്നലെ അത് മനസ്സിലായിരുന്നു. ഇന്നലെ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ ഇഷ്യൂ ആവും.